ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് അലോവേരയുടെ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒട്ടുമിക്ക കൂട്ടുകാരും ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ കൂടിയും നമ്മൾ അലോവേരയുടെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളതാണ് വൺ കെ ജിയുടെ ബേസ് വെച്ചിട്ട് എത്ര സോപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസ്. ഈ ഒരു ബേസ് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു വെയിറ്റ് മെഷീനും ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തതിന് ശേഷം നമ്മളതിലോട്ട് ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സോപ്പിൻ്റെ ബേസാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് കൂട്ടുകാർ ചോദി ചോദിക്കുന്ന മെയിനായിട്ടുള്ളൊരു കാര്യമാണ് സോപ്പിൻ്റെ ബേസ് മേടിച്ചിട്ട് പതയില്ല, പത കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചേർക്കുന്നത്, അതുപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന എന്തൊക്കെയാണ് കാരണം എന്നൊക്കെ ഉള്ളത്. മെയിനായിട്ടും സോപ്പിന് പതയില്ലാത്തത് ബേസിൻ്റെ പ്രോബ്ലമാണ്. പിന്നെ പതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ മെൽറ്റായി പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന മെഷർമെൻറ്റ് കറക്റ്റ് ആവാത്തത് കൊണ്ടാണേ. അങ്ങനെ നമ്മളിവിടെ ഒരു ആയിരത്തി ഇരുപത് ഗ്രാം ബേസ് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. എപ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു ഗ്രാം എടുക്കാതെ ഒരു അഞ്ചാറ് ഗ്രാമൊക്കെ കൂടുതലെടുക്കുക. ഇതിലിപ്പോൾ ഒരു ഇരുപത് ഗ്രാം കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മെഷർ ചെയ്തിരിക്കുന്ന ആ ഒരു ഗ്ലിസറിൻ്റെ ബേസ്. അപ്പോൾ ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് നമ്മൾ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ആ ഒരു ബേസ് നമ്മൾ ആ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ. ആ മെൽറ്റ് ആവണ നേരം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് അലോവേരയുടെ ഫ്രഷ് ലീഫ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളീ ഒരു കറ്റാർവാഴയുടെ ലീഫ് കട്ട് ചെയ്തെടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ ആ ഒരു താഴ്ഭാഗത്തായിട്ടൊരു മഞ്ഞ ലിക്വിഡ് വരുന്നത് കാണാം. അപ്പോൾ അത് പോകാനായിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കുത്തിച്ചാരി വെക്കണം. അത് നന്നായിട്ട് പോയതിന് ശേഷം വെള്ളത്തിലിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതേ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു മുള്ള് പോലെ ഇരിക്കുന്ന ഭാഗം കണ്ടില്ലേ, അത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഒരു മുകളിൽ വരുന്ന പച്ച തോലും അതെല്ലാം റിമൂവ് ചെയ്ത് കളയേണ്ടതുണ്ട്. നമുക്കിത് പല രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അലോവേരയുടെ ജെല്ല് വെച്ചിട്ട് ചെയ്യാം, ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യാം, അതുപോലെ തന്നെ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യാം, അലോവേരയുടെ ഓയിൽ വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അലോവേരയുടെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ട് എങ്ങനെയാണ് സോപ്പ് ചെയ്യണതെന്ന് നോക്കാം. ഒട്ടുമിക്ക കൂട്ടുകാരുടെ വീട്ടിൽ അലോവേരയുടെ ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സോപ്പാണ് അലോവേരയുടെ സോപ്പ് എന്ന് പറയുന്നത്. നമ്മളെടുക്കുന്ന മെഷർമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് സോപ്പ് മേടിക്കുന്നത് ആ ഒരു തിക്നെസ് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ കട്ടിക്ക് വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇത് നമ്മൾ ആ ഒരു ഫ്ലഷ് ഇതുപോലെ വെള്ളത്തിലോട്ടൊന്ന് റിമൂവ് ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുത്തിട്ടാണ് നമ്മൾ മിക്സിയിലിട്ടത് അടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു അലോവേര എന്ന് പറയുന്നത് സ്കിൻ നല്ല മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആവാനും ബ്ലെമിഷസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ വളരെയധികം നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ ഒരു കറ്റാർവാഴയ്ക്കുള്ളത്. കറ്റാർവാഴ കൊണ്ട് തന്നെ എന്തോരം പ്രൊഡക്റ്റുകളൊക്കെയാണ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ളൊരു സോപ്പും നമ്മുടെ കറ്റാർവാഴയും അതുപോലെ തന്നെ നീമിൻ്റെ സോപ്പും പിന്നെ ബേബി സോപ്പും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു അലോവേരയുടെ ഫ്ലഷ് മുഴുവനായിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തിലോട്ട് റിമൂവ് ചെയ്തിടുന്നുണ്ട്. അങ്ങനെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് ആ ഒരു ഫ്ലഷ് മുഴുവനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മളിത് ഇനി അടിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു ലീഫ് മുഴുവനായിട്ട് നമ്മൾ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു അലോവേരയുടെ ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു അരിപ്പയിലോ അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയിലോ ഇട്ട് അരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ അരിപ്പയിലിട്ടിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അതിൻ്റെ ആ ഒരു ഫ്ലഷും കാര്യങ്ങളൊക്കെ അറിയാത്തതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്കിതുപോലെ അരിപ്പയിലോ അല്ലെങ്കിൽ തുണിയിലിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ കിട്ടുന്നതായിരിക്കും. നല്ല ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു ജ്യൂസായിരിക്കും നമ്മുടെ ആ ഒരു അരിപ്പയിലൂടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ബേസ് അവിടെ ഇരുന്ന് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വൺ കെ ജി ബേസിനുള്ള മെഷർമെൻറ്റാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു അലോവേരയുടെ ജ്യൂസ് വീണ്ടും ഒന്നും കൂടെ അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കരടോ കാര്യങ്ങളുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു അളവെടുക്കാതെ അതിൻ്റെ ഒരു എന്തൊരു സാധനത്തിനാണെങ്കിലും ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആവാതെ വരുമ്പോഴാണ് സോപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ പിടിക്കുമ്പോഴേക്കും ഹലുവ മാതിരി ഞെങ്ങി പോകുന്നത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതൊരു ബിസിനസ്സൊക്കെ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഒരു വെയിറ്റ് മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ലതായിരിക്കും. നമ്മളെടുക്കുന്ന മെഷർമെൻറ്റ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ സോപ്പ് നമ്മൾ കാണുന്നത് ഭയങ്കര എളുപ്പമായിട്ട് തോന്നും, പക്ഷെ ചെയ്തു കഴിയുമ്പോഴായിരിക്കും അതിനുള്ള ആ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും അലോവേരയുടെ സോപ്പ് ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. മിക്കവാറും ചെയ്യുന്ന ഒരു സോപ്പാണ് കറ്റാർവാഴയുടെ സോപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണല്ലോ ഈ ഒരു കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ നമുക്ക് പേഴ്സണലി മെസ്സേജും അതുപോലെ കോളുകളൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. സോപ്പ് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ ഷാമ്പു, ഫേസ് വാഷ്, ക്രീമിൻ്റെ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഡിസൈനർ സോപ്പാണെങ്കിലൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്കതിൻ്റെ ഫോട്ടോസും അതുപോലെ അവരുടെ കം ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഇട്ട് തരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ കാരണം ഒരാൾക്കെങ്കിലും ഒരു ഉപകാരമായല്ലോ, ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടല്ലോ എന്നൊക്കെ അറിയുമ്പോൾ. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ അലോവേരയുടെ ജ്യൂസ് നമ്മളൊരു നാൽപ്പത് ഗ്രാമിൻ്റെ അടുത്താണ് കേട്ടോ മെഷർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാൽപ്പത് ഗ്രാം അലോവേരയുടെ ജ്യൂസ് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. റോസ് വാട്ടർ ഒരു നാല് എം എല്ലിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് അതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ഇത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും ഒരു മൂന്ന് എം എല്ലിൻ്റെ അടുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഡൗട്ടായിരിക്കാം, ഗ്ലിസറിൻ ബേസ് ആണല്ലോ, പിന്നെ എന്തിനാണ് ഗ്ലിസറിൻ ചേർക്കണമെന്നുള്ളത്. ഓപ്ഷണലാണ്, ചേർത്തെന്ന് വെച്ചാൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്രാമിൻ്റെ അടുത്ത് വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ ക്യാപ്സൂളും ചേർത്താൽ മതി. ക്യാപ്സൂളാണെങ്കിൽ ഒരു കിലോ ബേസിലേക്ക് പത്തെണ്ണം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നാൽപ്പത്തി എട്ട് ഗ്രാമിൻ്റെ അടുത്തായിട്ടുണ്ട്. ബാക്കി രണ്ട് ഗ്രാമും കൂടെ വേണം. അതിനായിട്ട് രണ്ട് ഗ്രാം റോസ് വാട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ അൻപത് ഗ്രാമാണ് നമ്മൾ വൺ കെ ജി ബേസിലൊക്കെ എടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് അലോവേരയുടെ juice, vitamin E, veg glycerin, rose water ഇത്രയാണ് കേട്ടോ ചേർ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മിക്സിങ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിന് മുകളിൽ എണ്ണമയം പോലെ പൊങ്ങി കിടക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്ന ഒരു സോപ്പിൻ്റെ മോൾഡ് ഇതാണ്. ഓവൽ ഷേപ്പിലുള്ള മോൾഡാണ്. നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ വരുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു മോൾഡാണ് കേട്ടോ ഈ ഒരു മോൾഡ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു അലോവേരയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ അതൊന്ന് സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു മിക്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു കിലോ ബേസിലേക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ഫ്രാഗ്രൻസ് ഒഴിക്കാവുന്നതാണ്. നല്ല സ്മെല്ല് വേണമെന്നുള്ളവർക്ക് ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ഇരുപത് എം എൽ വരെ ചേർക്കുന്നുണ്ട്. അലോവേരയുടെ തന്നെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്മെല്ലൊക്കെ നമുക്ക് അറിയാമായിരിക്കുമല്ലോ, നമ്മൾ മേടിക്കുന്ന ആ ഒരു റേറ്റും അതുപോലെ തന്നെ കമ്പനിയുടെയൊക്കെ ഇതനുസരിച്ച് നമ്മൾ ചേർക്കുന്ന സ്മെല്ലിൽ ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ എന്തായാലും സ്മെല്ലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് അത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ കളർ ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഗ്രീൻ കളർ അലോവേരയുടെ സോപ്പൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ കളറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറുണ്ടല്ലോ, ആ ഒരു കളറിലാണ് എടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്നൊരു ഡൗട്ടാണ്, നമ്മൾ ഇതുപോലെ ഒരു മോൾഡിലോട്ട് ഒഴിക്കുമ്പോൾ എണ്ണ തടവണമെന്നുള്ളത്. അങ്ങനെ എണ്ണയൊന്നും തടവേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് ചോദിക്കാറുണ്ട്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യവും വരുന്നില്ല കേട്ടോ. നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. ഇനി ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മളെടുക്കുന്ന സോപ്പ് ബേസ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതുപോലെ സോപ്പിൻ്റെ മുകളിൽ വരുന്ന പത നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് ഒന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാവുന്നതാണ്. സ്പൂൺ ഉപയോഗിച്ച് മാറ്റുമ്പോൾ ഒരു സോപ്പിൻ്റെ വെയിറ്റ് കുറഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ റബ്ബിങ് ആൽക്കഹോൾ മേടിക്കാൻ കിട്ടും, ഓൺലൈനൊക്കെ ആയിട്ട് കിട്ടുന്നതായിരിക്കും. നമുക്ക് അത് സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ അലോവേരയുടെ സോപ്പ് നല്ല രീതിക്ക് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് അൺമോൾഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ അലോവേരയുടെ സോപ്പ് ഓരോന്നായിട്ട് അൺമോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുണ്ട്, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം അൺമോൾഡ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ എല്ലാ അലോവേരയുടെ സോപ്പും നമ്മൾ മോൾഡിൽ നിന്ന് അൺമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ നല്ല അടിപൊളി ലുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ colour shade green colour add ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ അലോവേരയുടെ സോപ്പിൽ ഗ്രീൻ കളർ ആഡ് ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും ഇത് ഇതാണ് കേട്ടോ നമ്മുടെ അലോവേരയുടെ സോപ്പ്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്.
ഓരോ സോപ്പും നൂറ്, നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി ഒൻപത് ആ ഒരു റേഞ്ചിലേക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാമെന്ന് കരുതി അത് നോക്കണതാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ഓരോ സോപ്പും നമ്മളെപ്പോഴും അൺമോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നമ്മൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കാണുന്ന സോപ്പ് ഹണിയുടെ സോപ്പാണ് കേട്ടോ പിയേഴ്സിൻ്റെ മോൾഡ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ക്ലിങ് ഫിലിം എല്ലാം വെച്ച് കവർ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സോപ്പിൻ്റെ സ്റ്റിക്കർ വരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മളിതുപോലെ ഒരു കവറും കൂടെ വെച്ച് ഫൈനലി കവർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്ലിസറിൻ ബേസ്ഡ് സോപ്പുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ കൂട്ടുകാർ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ജനുവരി പകുതിയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ക്ലാസ്സിനൊക്കെ ചേരാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് വാട്സപ്പ് നമ്പറാണ്, അതിൽ മെസ്സേജ് ചെയ്താലും മതിയാവും കേട്ടോ. ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ഷെൽഫ് ലൈഫ് വരുന്നത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമാണ്. രണ്ട് മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർക്കുന്ന ഓരോ മെറ്റീരിയൽസിൻ്റെയും ക്വാളിറ്റി അനുസരിച്ചിരിക്കും. വൺ കെ ജി അതുപോലെ തന്നെ ഇരുപത് ഗ്രാമുമാണ് നമ്മൾ ബേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പത്ത് സോപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളെടുക്കുന്ന മോൾഡും അനുസരിച്ച് വ്യത്യാസപ്പെടും കേട്ടോ. കറക്റ്റ് നൂറ് ഗ്രാമിൻ്റെ മോൾഡാന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ചാലും ചിലപ്പോൾ നമ്മൾ ഒഴിച്ച് വരുമ്പോൾ ഒരു മൂന്നാല് ഗ്രാമൊക്കെ കൂടുതലുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ചെറിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് അലോവേരയുടെ സോപ്പ് മേക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കൂടെയും ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.